അസ്സലാമലൈക്കും. ഇന്നൊരു ചെറിയ വലിയ ഇൻഫർമേഷൻ വീഡിയോ ആണ്. പ്രവാസികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന നോർക്ക ഇൻഷുറൻസ് ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴി എങ്ങനെ ഈസിയായി അപ്ലൈ ചെയ്യാമെന്ന് കാണിക്കാം. ആദ്യം നിങ്ങൾക്ക് നോർക്ക I D card നിർബന്ധമാണ്. അതില്ലാതെ നോർക്ക ഇൻഷുറൻസ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ നേരത്തെ രജിസ്റ്റർ ചെയ്തതുകൊണ്ട് ഇതിൽ ഫസ്റ്റ് പേജ് കാണിക്കുന്നില്ല. ഫസ്റ്റ് പേജിൽ വരുന്നത് നോർക്ക I D number type ചെയ്യുക, രജിസ്റ്റർ ബട്ടൺ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പേജാണ് വരുന്നത്. സെൽഫ് ഡീറ്റെയിൽസ്, ആരാണോ അപ്ലൈ ചെയ്യുന്നത് അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. ആഡ് ന്യൂ ഫാമിലി മെമ്പേഴ്സ്, എത്ര മെമ്പേഴ്സ് ഉണ്ടോ ആ മെമ്പേഴ്സിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. അത് കഴിഞ്ഞ് കണ്ടിന്യൂ ഞെക്കി കഴിഞ്ഞാൽ അടുത്ത പേജ് വരുന്നത് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്. പേയ്മെൻറ്റ് ഡീറ്റെയിൽസിൽ നമ്മുടെ ഇൻഷുറൻസിന്റെ എമൗണ്ട് ഡീറ്റെയിൽസ്, മെമ്പേഴ്സ് ആഡ് ആയതൊക്കെ അതിൽ കാണിക്കും. ഡിക്ലറേഷൻ മൂന്ന് ടിക്ക് അത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം കൺഫേം ആൻഡ് പേ നിൽക്കുക. അടുത്ത പേജ് നമ്മൾ ഏത് ഓപ്ഷനിലാണ് പേ ചെയ്യുന്നത് എന്ന് കാണിക്കും. അതിൽ ഞങ്ങൾ യു പി ഐ ആണ് സെലക്ട് ചെയ്തത്. U P I I D type ചെയ്യാൻ പറയും. ടൈപ്പ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് പേയ്മെൻറ്റ് നിൽക്കും. അതിൽ എമൗണ്ട് എത്രയാണോ നമ്മൾ പേ ചെയ്യേണ്ടത് അത് അതിൽ കാണിക്കും. അത് കഴിഞ്ഞ് പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആകും. യു പി ഐ ആയതുകൊണ്ട് ഫാസ്റ്റ് പേയ്മെൻ്റ് ആയിരിക്കും. നെക്സ്റ്റ് എൻറോൾമെൻറ്റ് ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജിൽ ഡൗൺലോഡ് ഈ കാർഡ് വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് പോയി നമ്മുടെ ഇൻഷുറൻസ് കാർഡ് നമുക്ക് കിട്ടുന്നതാണ്. ബൈ ചാൻസ് എന്തെങ്കിലും ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷനിലെല്ലാം സേവ്ഡ് ആയിരിക്കും. ഡോക്യുമെൻറ്റ്സ്, പോളിസി ഡോക്യുമെൻറ്റ്സ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്.